ചെയ്തിട്ടുണ്ട് റിയാദിൽ. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെന്ന് വെച്ചാൽ നല്ല സ്ട്രീറ്റ് ലൈറ്റിന് മുമ്പിൽ നല്ല അടിപൊളി ഉമ്മർ വ്യാപ്പന്റെ ലൈറ്റ് മുമ്പിൽ നിന്നിട്ട്. പിന്നെ നമ്മളിവിടെ സൗദിയിൽ വന്നിട്ട് പിന്നെ ജർജറും ചള്ളാസൊന്നും ഇല്ലാണ്ട് കഴിക്കില്ല. ജർജറും കുറച്ച് ചെറുനാരങ്ങ വീണിട്ട് ഇതാണ് നമ്മളെ മെയിൻ ഫുഡ്. പിന്നെ ജർജർ ഇങ്ങനെ ആട് കഴിക്കുന്ന പോലെ കഴിക്കുക. ഇതെല്ലായിടത്തും ഉണ്ടാവും ഹോട്ടലെല്ലാം. പിന്നെ കുബൂസ്, കേക്ക്, പിന്നെ സ്പെഷ്യൽ നല്ല അടിപൊളി സൗദി സ്പെഷ്യൽ ഫുഡ് ഉണ്ട് കേട്ടാ. ഒരു ഇത് ആട് തിന്ന പോലെ ഇങ്ങനെ തിന്നോണ്ട് നോക്കാം. നമ്മൾ ഇവിടെ വന്നിട്ട് മെയിൻ ശീലിച്ചതാ ചപ്പുകൾ തിന്നല്. അടിപൊളി സാധനമാണ് ജർജർ നല്ല. പിന്നെ കക്ക ചെയ്തു.